നാട്ടിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലേ നിറച്ച് മഷ്റൂംസ് ഒക്കെ ഉണ്ടാവൂലേ? അപ്പോൾ ദാ ഇവിടുത്തെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ള മഷ്റൂം അല്ല, ഞാനിത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടാ. ഈ ഒരു മഷ്റൂം ഞാനങ്ങോട്ട് വരട്ടിയേക്കാണേ. അപ്പോൾ അതിന്റെ റെസിപ്പി നോക്കിയാലാ. ആദ്യം തന്നെ ഒരു പാനിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വഴറ്റി കൊടുക്കുക. മൂന്ന് വലിയ സവാള കുനുകുനാന്ന് അരിഞ്ഞതാണ് കേട്ടാ. അതങ്ങോട്ട് ചേർത്തിട്ടേ കളറൊക്കെ മാറി വന്നവരെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കണേ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്തെ ഒരു തക്കാളി ജ്യൂസ് ആക്കിയതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് തക്കാളി അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മളുടെ മഷ്റൂമിന്റെ വരവാണ് കേട്ടാ. ആശാനെ ഞാൻ ഒരുപാട് അങ്ങോട്ട് ചേർത്താക്കിയിട്ടൊന്നുമില്ല, ഒരെണ്ണത്തിന് നാലാക്കിയിട്ടാ മുറിച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ മസാലയിലൂടെ ചേർത്ത് കൊടുത്തിട്ടേ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കൊടുത്ത് ഇതിൽ നിന്ന് ഈ വെള്ളം ഇറങ്ങി തുടങ്ങുന്ന സമയത്തെ ജസ്റ്റ് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഈ മഷ്റൂം നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. നമ്മളുടെ മഷ്റൂം നല്ലോണം അങ്ങോട്ട് വെന്ത് ഡ്രൈ ആയി വരുന്ന സമയത്ത് വേണം അതിന്റെ അകത്തേക്ക് നമുക്ക് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ അതിന്റെ അകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കാഷ്യൂ പേസ്റ്റ് കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിന്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയുടെ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ ഒരുപാട് കട്ടിയുള്ള പാലും അല്ല, എനിക്ക് ഒത്തിരി ലൂസായിട്ടുള്ള പാലും അല്ല. നമ്മൾ ഈ ഗ്രേവിയിലെ കാഷ്യൂ പേസ്റ്റ് ഒക്കെ ചേർത്തേക്കണോണ്ട് തന്നെ നമ്മളുടെ ഈ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ടാണ് കുറുകി വരും കേട്ടോ. ഇനി ഒരു ഭംഗിക്ക് കുറച്ച് മല്ലിയിലൂടെ ചേർത്താലും നമ്മളുടെ മഷ്റൂം വരട്ടിയത് ഇവിടെ റെഡിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഐറ്റം? സംഭവം കഴിക്കാൻ നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിത് ഫ്രൈഡ് റൈസിന്റെ സൈഡ് ഡിഷ് ആയിട്ടാണ് കഴിച്ചിരിക്കണേ. ചപ്പാത്തിക്ക്, പൂരിക്ക്, പത്തിരി.